ഗൈസ്, മലപ്പുറം ജില്ലാ ട്രോമ കെയർ പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റിന്റെ കീഴിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഇഫ്താർ വിരുന്നിലാണ് നമ്മൾ ഇന്നുള്ളത്.
നമ്മൾ ഡെയിലി എത്ര വാഹന യാത്രക്കാർക്ക് ഈ ഇഫ്താർ വിരുന്നുള്ള സംഭവം നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്?
ദീർഘദൂര വാഹനയാത്രക്കാർക്ക് ഏകദേശം 100ഓളം ഫ്രൂട്ട്സ് കിറ്റുകൾ വാഹനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്.
എത്തിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് തുറക്കാനുള്ള സൗകര്യം, 100ഓളം യാത്രക്കാർക്ക് ഇവിടെ തുറക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നോമ്പ് തുറക്കുന്ന സമയങ്ങളിൽ വീടുകളിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത 100ഓളം ആളുകൾക്ക് ഇവിടെ നിന്ന് നോമ്പ് തുറക്കാനുള്ള സൗകര്യമാണ്.
തന്നെയാണ് നമ്മൾ കണ്ടെത്തുന്നത്.
ഓരോ ദിവസവും സുമനസ്സുകളായിട്ടുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. ഏകദേശം 2500 രൂപയോളം ഒരു ദിവസം ഇതിന് ചെലവ് വരുന്നുണ്ട്.
ഇന്നത്തെ സ്പോൺസർ
ഇന്നത്തെ സ്പോൺസർ നമ്മളെ ബാസിൽ ഹോമിയോ പാണ്ടിക്കാട് എന്ന സ്ഥാപനമാണ്. അദ്ദേഹം
അവസരത്തിൽ നമുക്ക് പറയാനുള്ളത് ഈ ടേബിളും കാര്യങ്ങളൊക്കെ നമ്മളെ മജീദ് ഖാനാണ്. നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ വർഷവും ഇവിടെ മജീദ് ഖാൻ ഉണ്ടാവലുണ്ട്. ഈ വർഷം നമ്മളെ കൂടെ മജീദ് ഖാൻ അല്ല.
തീർച്ചയായിട്ടും അദ്ദേഹം നമ്മളോട് വളരെ അകമൊഴിഞ്ഞ് സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നിപ്പോ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ ഇന്നും അദ്ദേഹവും
അപ്പൊ നിലവിൽ ഈ വർഷത്തിലുള്ള സ്പോൺസർമാരെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഏകദേശം 10 നോമ്പിനുള്ള ആളുകൾ എത്തിയിട്ടുള്ളൂ. ഇനിയും പിന്നെ 10-20ഓളം നോമ്പിലുള്ള ആളുകൾ കണ്ടെത്തേണ്ടതുണ്ട്.
ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ചേർന്നിട്ട് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഈ പുണ്യപ്രവർത്തിയിൽ നിങ്ങൾക്കും പങ്കാളിയാവാട്ടോ. നമ്മൾ നോമ്പ് തുറക്കും, നമ്മൾ വേറെ ആളെ നോമ്പ് തുറപ്പിക്കുമ്പോഴും നമുക്ക് കിട്ടുന്നത്.
അതേ കൂലിയാണ്.